മുഖ്യമന്ത്രിയുടെ പ്രാദേശിക road വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ താനിക്കുന്ന് വാർഡിലെ വെൺമരപ്പറമ്പ് മലയിൽ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. M L A K പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യമന്ത്രി തയ്യാറാവുകയാണ് തദ്ദേശ road. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ്. ഈ തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ജയശ്രീയാണ്. പല കാരണങ്ങളാൽ പഞ്ചായത്തിന്റെ മുഴുവൻ റോഡും ഗതാഗത യോഗ്യമാക്കാൻ പഞ്ചായത്ത് ഫണ്ട് കൊണ്ട് കഴിയാത്ത സ്ഥിതിയാണ്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ ആകെ റോഡിന്റെ നീളമെടുത്താൽ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ ദൂരം പഞ്ചായത്തിലുണ്ടാവും. ചിലപ്പോൾ എറണാകുളം, ചിലപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തും. ഈ പഞ്ചായത്തിലെ എല്ലാ വാർഡിലെയും പഞ്ചായത്ത് റോഡിന്റെ നീളമെടുത്താൽ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷയായി. Ward member P Manoj, block panchayat member S Ajith Kumar, K Jayadevan, A K Sheeladevi, K Ashok Kumar, Padmakumar, Beena M എന്നിവർ സംസാരിച്ചു.